അഹമ്മദ് മാഷ, നമസ്കാരം.
നമസ്കാരം ഗൗതം.
ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക നടപടിയെ എതിർത്തുകൊണ്ട് പല ലോകരാജ്യങ്ങളും ഇപ്പോൾ രംഗത്ത് വരികയാണ്. പ്രത്യേകിച്ചും കാനഡ, യു കെ, ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങൾ. കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ഏകദേശം മുന്നൂറിൽ കൂടുതൽ പലസ്തീനികളാണ് ഗസയിലടക്കം കൊല്ലപ്പെട്ടത് ഈ ഇസ്രായേലിൻ്റെ സൈനിക മാരകമായ സൈനിക നടപടിയിൽ. യഥാർത്ഥത്തിൽ നെതന്യാഹുവിൻ്റെ ഈ ഒരു രീതിയെ നമുക്ക് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുമോ?
അല്ല, ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ നടപടി നടപടികളെ അതിന്റെ ചരിത്രപരമായ കാരണങ്ങൾ, കാര്യകാരണങ്ങൾ പരിശോധിച്ചുകൊണ്ട് നമുക്ക് ന്യായീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ്. മറ്റെന്താണ് ഇസ്രായേലിന്റെ സ്ഥാനത്ത് ആരായിരുന്നു, നെതന്യാഹുവിന്റെ സ്ഥാനത്ത് ആരായിരുന്നാലും ഇസ്രായേൽ പോലൊരു രാജ്യം കടന്നു വന്ന പത്ത് എൺപത് കൊല്ലത്തെ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതലുള്ള ചരിത്രം നോക്കുമ്പോൾ ഇന്ത്യയോടൊപ്പം വളർന്നു വന്നൊരു രാജ്യമാണത്. ആ രാജ്യത്തിന് ഇനി എന്ത് ചെയ്യാനുണ്ട് എന്നൊരു ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആ രാജ്യം തീർച്ചയായിട്ടും നാൽപ്പത്തി എട്ടിൽ യു എൻ തീരുമാനപ്രകാരം ഉണ്ടായ ഒരു പുതിയ രാജ്യമാണ്. ആ പുതിയ രാജ്യം ഉണ്ടായതിന് ഒരു സാഹചര്യമുണ്ട്, ചരിത്രപരമായ സാഹചര്യമുണ്ട്, സാംസ്കാരികമായ പശ്ചാത്തലമുണ്ട്, വംശീയമായ അടിത്തറയുണ്ട്, വിശ്വാസപരമായ വികാ വികാരമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഉണ്ടായി വന്നാൽ ആ ഉണ്ടായി വന്ന ഒരു ആഗോള സാഹചര്യം, ഐക്യരാഷ്ട്ര സംഘടനയുടെ മുൻകൈയിൽ രൂപീകരിച്ച രാഷ്ട്രം, അതിനുവേണ്ടി ഐക്യരാഷ്ട്ര സംഘടന ഉണ്ടാക്കിയ ഒത്തുതീർപ്പ് ഫോർമുല, അത് രണ്ട് അത് ലോകത്തിലെ രണ്ടു പാർട്ടി പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള ചർച്ചയാകുമ്പോൾ രണ്ടു കൂട്ടരും അംഗീകരിച്ചില്ലെങ്കിൽ അതെങ്ങനെയാണ് നടപ്പാവുക? ഒരു പക്ഷം മാത്രം അംഗീകരിക്കുകയും മറ്റേ പക്ഷം അതിനെ തള്ളിക്കളയുകയും ചെയ്തു കൊണ്ടേയിരുന്നു. അതിന്റെ ദുരന്തമാണ് ഇപ്പൊ അനുഭവിക്കുന്നത്. ഇപ്പൊ നിലവിളിച്ചിട്ട് എന്ത് കാര്യമുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പുതിയ കാലത്ത് ഈ എത്തി നിൽക്കുന്ന അവസ്ഥ പുതിയ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെട്ടിട്ട് ഇനി അവിടെ മനുഷ്യനെ മനുഷ്യനെ കൊല്ലാതെ, മനുഷ്യനെ പരസ്പരം കൊല്ലാതെ ജീവിക്കാൻ, സമാധാനത്തോടെ ജീവിക്കാൻ, മരിച്ചുപോയ മനുഷ്യരെയൊക്കെ വിട്ട് അവശേഷിക്കുന്ന മനുഷ്യർക്ക് സമാധാനത്തോടെ ജീവിക്കാനും വേണ്ടിയുള്ള ഫോർമുലയല്ലേ ഉണ്ടാവേണ്ടത്? അങ്ങനെ ഒരു നിർദ്ദേശം ആര് ആരാണ് മുന്നോട്ട് വെക്കുന്നത്? ഇപ്പോഴും ഗൗരവമായി ആരാണ് മുന്നോട്ട് വെക്കുന്നത്? ഏറ്റവും വലിയ അപകടം പലസ്തീന് വേണ്ടി സംസാരിക്കുന്നത് ഹമാസാണ് എന്നതാണ് ഏറ്റവും വലിയ അപകടം. പലസ്തീനികൾക്ക് ഏറ്റവും വലിയ നാശം വിതച്ചതും ആ തീവ്രവാദ പ്രസ്ഥാനമാണ്. പലസ്തീൻ ഇങ്ങനെ ആയിരുന്നില്ല. പലസ്തീൻ ജനാധിപത്യത്തിന്റെ ഭാഷയിൽ സംസാരിച്ചു വന്ന ഒരു ഒരു നാടാണ്. അവരുടെ പോരാട്ടം പി എൽ ഒ ആണ് നയിച്ചിരുന്നത്, പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ. അവരുടെ പോരാട്ടം ജനാധിപത്യ മാർഗത്തിലായിരുന്നു. അന്ന് ലോകം മുഴുവൻ പലസ്തീനെയും യാസർ അറഫാത്തിനെയും പോരാ പിന്തുണച്ചതാണ്. ഇന്ത്യ സമ്പൂർണ്ണമായി പിന്തുണച്ചതാണ്. ഇപ്പൊ ഇന്ത്യക്ക് ഇപ്പൊ പലസ്തീന് വേണ്ടി പൊരുതുന്ന ആരാണ്? ഹമാസാണ്. ഹമാസിന്റെ വഴി തീവ്രവാദത്തിന്റെ വഴിയാണ്, അക്രമത്തിന്റെ വഴിയാണ്, ആത്മഹത്യാ ബോംബുകളുടെ വഴിയാണ്. ആ വഴിയെ പിന്തുണക്കാനാവില്ല. വേണമെങ്കിൽ യാസർ അറഫാത്തിന്റെ പിന്തുടർച്ചക്കാരായ ഒരു കൂട്ടർ ഇപ്പോഴും പലസ്തീനിലുണ്ട്. അവർക്ക് നല്ല സ്വാധീനമുണ്ട്, പക്ഷെ അവർക്ക് വോയിസ് ഇല്ല. കാരണം അവർ പൊട്ടിത്തെറിക്കുന്നില്ല, അവർ അക്രമികളല്ല. അവരുടെ പേര് അൽ ഫത്തഹ് എന്നാണ്.
ഫത്തഹിനെ ഫത്തഹിനെ കൂടി കൊന്നുകൊണ്ടാണ് ഹമാസ് വളർന്നുകൊണ്ടേയിരുന്നത്. പക്ഷെ ഇപ്പൊ ഹമാസിന് ഹമാസിന്റെ അന്തകനായി തന്നെ ഇസ്രായേൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ കൃത്യമാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഇപ്പോഴത്തെ ഈ ഈ ഈ യുദ്ധപരമ്പര തുടങ്ങിയത്.
അല്ല, അതിനുശേഷം പിന്നീട് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തോളം ആളുകളാണ് ഈ ഗാസയിലടക്കം ആ പ്രദേശങ്ങളിൽ കൊല്ലപ്പെട്ടത്.
ഹമാസ് നുഴഞ്ഞു കയറിയ ദിവസം.
നമുക്കറിയാം, ആയിരത്തി സംതിങ്ങോളം ആളുകളാണ് ഹമാസുകാർ ഇസ്രായേലുകളെ കൊന്നത് ഒക്ടോബർ ഏഴിന്.
തീർച്ചയായിട്ടും ഉം
നിരവധി ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തു. ഇപ്പോഴും നെതന്യാഹുവിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് ബാക്കിയുള്ള ബന്ദികളെ കുറച്ച് പേരെ തിരികെ നൽകിയെങ്കിലും ഇനിയും ഒരുപാട് പേരുണ്ട്, അവരെ പൂർണ്ണമായിട്ടും വിട്ടുതരാതെ നിരായുധരാവാതെ ഒരു തരത്തിലും താൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് നെതന്യാഹു പറയുന്നത്.
ആ അതെ തന്നെ, നെതന്യാഹുവിന് ആ നിലപാടല്ലാതെ എടുക്കാൻ കഴിയില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് അവിടെ ഹമാസ് നുഴഞ്ഞു കയറിയിട്ട് ഒറ്റ രാത്രി കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് ഇസ്രായേൽ ഇസ്രായേലിനെ കൊന്നു. തീർച്ചയായിട്ടും മനുഷ്യരാണ് അവരും. ഇരുന്നൂറ്റമ്പത് പേരെ, ജൂതന്മാരെ, ഇരുന്നൂറ്റമ്പത് ഇസ്രായേലിനെ ബന്ദികളായിട്ട് പിടിച്ചു. പലതവണ രൂക്ഷമായ പോരാട്ടത്തിന്റെ ഒടുവിലാണ് പത്തിരുന്നൂറ് ആളുകൾ ആളുകളോട് പുറത്തു വിട്ടു. ഇപ്പൊ അമ്പത് പേരെ ഇപ്പോഴും അവരുടെ കയ്യിലുണ്ട്. ഇപ്പൊ ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന ഡിമാൻഡ് മൂന്നാണ്. ഒന്ന്, അവശേഷിക്കുന്ന ഇസ്രായേൽ പൗരന്മാരായ ബന്ദികളെ കൂടി വിട്ട് അയക്കണം. രണ്ട്, ഫലസ്തീന് വേണ്ടി സംസാരിക്കാൻ ഹമാസ് വരരുത്, അവർ ഭീകരവാദത്തിന്റെ മുഖമാണ്, അവരോട് മനുഷ്യന്റെ ഭാഷയിൽ നയതന്ത്ര ഭാഷയിൽ സംസാരിക്കാനാവില്ല, അവർ വരരുത്. മൂന്നാമത്, ഈ ഗസ ഗാസയിൽ നിന്ന്, ഹമാസിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രമായ ഗാസയിൽ നിന്ന് ആയുധങ്ങൾ പോകണം, അവിടെ മനുഷ്യരുണ്ടായിക്കൊള്ളട്ടെ. ഇപ്പോഴും ഇരുപത് ലക്ഷം മനുഷ്യർ അവിടെ പട്ടിണി കിടക്കുന്നുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ മാർച്ച് രണ്ട് മുതൽ കടുത്ത ഉപരോധമാണ് ഇസ്രായേല്. വാഹനത്തിന്റെ വണ്ടികൾ, മീൻസ് ഭക്ഷണത്തിന്റെ വണ്ടികൾ, മരുന്നിന്റെ വണ്ടികൾ, വെള്ളത്തിന്റെ വണ്ടികൾ ഒന്നും അങ്ങോട്ട് കടന്നു പോകാൻ പാടില്ല എന്ന് തീരുമാനിച്ചിരുന്നു. ഇപ്പോ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ മാർച്ച് രണ്ട് തൊട്ട് ഏതാണ്ട് രണ്ടര മാസമായി. ഇപ്പോ ഈ ആഗോള ഡബ്ല്യു എച്ച് ഒ ഉൾപ്പെടെയുള്ള ആഗോള ഏജൻസികളുടെ നിർബന്ധത്തെ തുടർന്ന് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഭരണകൂടം ഒരു ഇളവ് അനുവദിച്ചത് ഇന്ന് ഞാൻ മാധ്യമങ്ങളിൽ കണ്ടു. അതെന്താന്ന് വെച്ചാൽ ബേബി ഫുഡ് ഉണ്ടല്ലോ, കുട്ടികൾക്കുള്ള ഭക്ഷണം, അത് പല രാജ്യങ്ങളും നേരത്തെ ഫലസ്തീനിലേക്ക് അയച്ചുകൊണ്ടിരുന്നു.
അതെ,
അതുപോലും തടഞ്ഞിരുന്നു മാർച്ച് രണ്ട് മുതൽ. ഇപ്പോ അത് ബേബി ഫുഡ് മാത്രം, കുട്ടികൾ മരിക്കാതിരിക്കാൻ അല്ലെങ്കിൽ കുട്ടികൾക്കുള്ള അവശ്യ ഫുഡ് എന്ന നിലയിൽ ബേബി ഫുഡ് അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ കുട്ടികളെ പോലെ തന്നെ പ്രധാനമാണ് മുതിർന്നവന്റെയും ജീവൻ. ഇരുപത് ലക്ഷം മനുഷ്യരുണ്ട്, അവർക്ക് മറ്റു ഭക്ഷണ പദാർത്ഥങ്ങൾ തടഞ്ഞിട്ട് കുട്ടികൾക്ക് മാത്രം ഭക്ഷണം കൊടുത്തിട്ട് എന്ത് എന്ന ചോദ്യമുണ്ട്. എന്തായാലും ഇളവ് വന്നിട്ടില്ല, അത്രയെങ്കിലുമൊക്കെ ഇളവ് വരുന്നുണ്ട്. പക്ഷേ അവര് സമ്പൂർണമായ ഇളവിലേക്ക് വരണമെങ്കിൽ ലോകരാജ്യങ്ങൾ ഇപ്പോ ഒരു ഒരു കടുത്ത നിർബന്ധപൂർവമായ നിലപാട് ഹമാസിന്റെ ഭാഗത്ത്, പലസ്തീന്റെ ഭാഗത്ത് നിന്ന് എടുപ്പിക്കേണ്ടി വരും. അതിനുള്ള നീക്കമാണ് ഖത്തർ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഖത്തറില് സമാധാന ചർച്ചയാണ് നടക്കുന്നത്. ഖത്തർ ലോകത്തിലെ എല്ലാ ഇസ്ലാമിക തീവ്രവാദികൾക്കും നിരുപാധിക അഭയം കൊടുക്കുന്ന ഒരു കേന്ദ്രമാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യം അനുവദിക്കുന്ന നാടാണ്. മറ്റ് അറബ് രാജ്യങ്ങളെ പോലെയല്ല, ജി സി സി രാജ്യങ്ങളെ പോലെയല്ല. ഖത്തറിൽ ഇപ്പോ ആഴ്ചകളായിട്ട് നടക്കുന്ന ചർച്ച എങ്ങനെയാണ് ഇസ്രായേലുമായിട്ട് പലസ്തീനും തമ്മിൽ ഉപരോ പലസ്തീനും തമ്മിൽ യുദ്ധം നിർത്തേണ്ടതിനെ കുറിച്ചാണ് ചർച്ച. മാത്രമല്ല, ആ ചർച്ചയ്ക്ക് വലിയ നിർദ്ദേശ സഹായം കൊടുക്കുന്നത് ഈജിപ്റ്റാണ്. ഈജിപ്റ്റ് ഒരു കാലത്ത് പലസ്തീന് വേണ്ടി ഇസ്രായേലിനെ നേരിട്ട് പോയി ആക്രമിച്ച് പലതവണ ആക്രമിച്ചിട്ട് പരാജയം ഏറ്റുവാങ്ങിയ രാജ്യമാണ്. ഇപ്പൊ ഇസ്രാ ഇപ്പോ ഈജിപ്തും പറയുന്നത് സമാധാനം കൊടുക്കണമെന്നാ. ആലോചിച്ച് നോക്കൂ, ആ സമയത്താണ് ലോകത്തിലെ അമേരിക്കയാണെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളുടെയും പിന്തുണയിലുണ്ട് എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം, അമേരിക്കയുടെ പ്ലാൻ പ്രകാരമാണ്, വിറ്റ്കോഫ് എന്ന് പറയുന്ന അമേരിക്കയുടെ ഫോറിൻ സെക്രട്ടറിയുടെ ഫോർമുല പ്രകാരമാണ് അവിടെ ചർച്ച നടക്കുന്നത് ഖത്തറിൽ. ഈജിപ്തും ഉണ്ട്, ഖത്തറും ഉണ്ട് ചർച്ചയ്ക്ക്, പക്ഷേ അമേരിക്കയുടെ പിന്തുണയുണ്ട്. ഈ മൂന്ന് വൻ മൂന്ന് വൻകിട രാജ്യങ്ങൾ, മൂന്ന് സമ്പന്ന രാജ്യങ്ങൾ എന്ന് പറയാം, മൂന്ന് രാജ്യങ്ങൾ സമാധാനത്തിന് വേണ്ടി ചർച്ച ചെയ്യുമ്പോഴാണ് ഈ ഹമാസിനെ സഹായിക്കാൻ, പലസ്തീനെ സഹായിക്കാൻ വന്ന മൂന്ന് ലോകരാജ്യങ്ങളോട് ഇസ്രായേൽ കയർക്കുന്നത്. ആ മൂന്ന് ലോകരാജ്യങ്ങൾ ചെറുതല്ലല്ലോ, യു കെ ആണ് ഒന്ന്, ഫ്രാൻസ് ആണ് മറ്റൊന്ന്, കാനഡയാണ് ഒന്ന്. ഇപ്പോ ഈ മൂന്ന് രാജ്യങ്ങളോട് പറഞ്ഞ നിങ്ങൾ ദയവായിട്ട് മേലാൽ ഞങ്ങളോട് സമാധാനം പറഞ്ഞു വരരുതെന്ന, നിങ്ങളൊക്കെ പറഞ്ഞ സമാധാനം ഞങ്ങൾ കുറെ കേട്ടതാണ്, പത്ത് എൺപത് കൊല്ലമായി ഞങ്ങൾ അനുഭവിക്കുന്നതാണ്, ഇനി വയ്യ, ഇനി ഞങ്ങൾക്ക് യുദ്ധം നിർത്താം, യുദ്ധം നിർത്താം എന്ന് പറയുന്നതിന് കൃത്യമായ മൂന്ന് കണ്ടീഷൻസ് വെക്കുകയാണ്. ഈ ഈ സമയം ഇതല്ലാതെ മറ്റൊരു വഴി ഉണ്ടാവില്ല എനിക്ക് തോന്നുന്നു. ഇസ്രായേലിന് കീഴടങ്ങി എന്ന ദുരഭിമാനമൊന്നും വെക്കണ്ട. അവശേഷിക്കുന്ന മനുഷ്യർക്ക് ഇരുപത് ലക്ഷം മനുഷ്യർ ഗാസയിലുണ്ട്. തീർച്ചയായിട്ടും വെസ്റ്റ് ബാങ്കിലുള്ളവരെ കുറിച്ച് ഇസ്രായേൽ ആ
പക്ഷേ തീർച്ചയായിട്ടും ഈ വാഷിങ്ടൺ പോസ്റ്റ് പോലുള്ള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പം അമേരിക്കൻ ഭരണകൂടം അവിടെയുള്ള പല ഉദ്യോഗസ്ഥരും ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഈ വാറ് അവസാനിപ്പിക്കണമെന്നുള്ളൊരു ആഹ്വാനം ഇപ്പം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ അമേരിക്കയുടെ ബാക്കിങ് നിങ്ങൾക്കൊരിക്കലും ഉണ്ടാകില്ല. അപ്പം ഇത്തരത്തിലുള്ളൊരു സമ്മർദ്ദം യഥാർത്ഥത്തിൽ നെതന്യാഹുവിൻ്റെ മുകളിൽ പ്രവേശിക്കുന്നുണ്ട് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് പോലും. ഇപ്പോൾ സ്പാനിഷിൻ്റെ പ്രസിഡൻ്റൊക്കെ പറയുന്നത് ഇസ്രായേൽ കാണിക്കുന്നത് ഒരു ജനോസൈഡാണ്, അതായത് വംശഹത്യയാണ് ഇസ്രായേൽ ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിനെ ഒരു വംശഹത്യയായിട്ടൊക്കെ പരിഗണിക്കേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. വംശഹത്യ അല്ലെങ്കിൽ പിന്നെ എന്താണ് പലസ്തീൻ പ്രശ്നം? അത് അവർ മാത്രം ചെയ്യുന്നതല്ല, ഹമാസ് ചെയ്യുന്ന എന്താ? വംശഹത്യ തന്നെയല്ലേ? പലസ്തീൻ മണ്ണിലെ യഥാർത്ഥ പ്രശ്നം വംശഹത്യ തന്നെയാണ്. അറബ് വംശവും ജൂതവംശവും തമ്മിലുള്ള തർക്കം, അല്ലെങ്കിൽ സെമിറ്റിക് മതങ്ങളിൽ ആദ്യത്തേതായ ജൂതന്മാരുടെ വംശം, രണ്ടാമത്തേതായ രണ്ടാമത്തെ ക്രിസ്ത്യാനികളാണ്, മൂന്നാമത്തേത് ഇസ്ലാമാണ്. ഇസ്ലാം പക്ഷേ രണ്ടാമത്തെ രണ്ട് ഈ വംശീയമായി നോക്കുമ്പോൾ പലസ്തീന്റെ ഒരു അന്തരീക്ഷത്തിൽ രണ്ടാമത് ഒന്നാമത് വന്ന ജൂതവംശത്തിന്റെ മേധാവിത്വവും എന്ന് പറഞ്ഞാൽ ലോകം എങ്ങുമുള്ള ജൂതന്മാർ വന്ന് അവിടെ കുടിയിരുത്തിയത് അന്ന് മുതലാണ്, കുടിയിരുന്നത് മുതലാണ് കലാപം തുടങ്ങുന്നത്. എന്നാൽ രണ്ടാമത് രണ്ടാമത്തെ കൂട്ടർ അറബ് വംശക്കാരാണ്. അതിൽ രണ്ടു കൂട്ടരുണ്ട്, അടുത്ത രണ്ട് സെമിറ്റിക് മതങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. ഇവ ഈ അറബ് വംശത്തിന് നേരെ അറബ് വംശവും ജൂതവംശവും തമ്മിലുള്ള പോരാട്ടം തന്നെയല്ലേ, റേസിസം തന്നെയാണ്, വംശഹത്യ തന്നെയാണ് രണ്ടു കൂട്ടർ നടത്തുന്നത്. അത് ഇസ്രായേൽ മാത്രം നടത്തുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അറബ് വംശക്കാരും ചെയ്യുന്നത് അത് തന്നെയാണ്, അപ്പുറത്തെ ജൂതവംശത്തെ, അത് തന്നെയാണല്ലോ ഇതിന്റെ ബേസ്, അതിൽ തർക്കമൊന്നുമില്ല. വംശഹത്യ എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. പക്ഷേ വംശഹത്യ മാനവികമാണോ?
വംശഹത്യ ലോകരാജ്യങ്ങളുടെ ഒരു ഒരു നയത നയതന്ത്രപരമായ നിലപാടാണോ? ലോക സമാധാനത്തിന് ഉപകരിക്കുന്നതാണോ? അത് ഏറ്റവും ചുരുങ്ങിയത് മനുഷ്യ സംസ്കാരത്തിന്റെ ഏറ്റവും ആധുനികമായ മനുഷ്യന്റെ മനുഷ്യൻ എത്തി നിൽക്കുന്ന സിവിലൈസേഷൻ നിരക്കുന്നതാണോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ടതുണ്ട്. പക്ഷെ അത് ചോദിക്കേണ്ടത് ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ആഗോളതലത്തിലുണ്ടാക്കിയ കരാറ് പരസ്പരം സമാധാനപൂർവ്വം പാലിച്ചുകൊണ്ടാണ്, മാന്യമായിട്ടാണ് പാലി, അല്ലാതെ നുഴഞ്ഞു കയറിയിട്ട് ഈ മനുഷ്യ ബോംബ് വെച്ചിട്ട് ആയിരത്തി ഇരുന്നൂറ് പേരെ ഒറ്റ രാത്രി കൊണ്ട് തകർത്തിട്ട് ഇനി ഞങ്ങൾ സമാധാനം വേണമെന്ന് പറയുന്നത് പറയാൻ ആർക്കാണ് അർഹതയുള്ളത്? ഒരർത്ഥവുമില്ല. ഇവര് ആർക്ക് വേണ്ടിയാണ് പൊരുതുന്നത് എന്ന് ഹമാസ് ഇനിയും ആലോചിക്കണം. എത്ര പേർക്ക് ഈ മരിച്ചു പോയവർക്കൊക്കെ വീരസ്വർഗം വാങ്ങിക്കൊടുക്കാൻ, പരലോകത്ത് സ്വർഗം കിട്ടാനാണോ ഇഹലോകത്ത് ഈ മനുഷ്യർക്ക്, അറബ് പലസ്തീനിലെ അറബ് വംശക്കാർക്ക്, ആ മണ്ണിന്റെ മക്കൾക്ക് സ്വാതന്ത്ര്യവും സമാധാനവും നേടിക്കൊടുക്കാനാണോ പൊരുന്നത്? അങ്ങനെയാണെങ്കിൽ പൊരുന്നതെങ്കിൽ കുറെ കൂടി യാഥാർത്ഥ്യബോധത്തോടെ ഇസ്രായേലുമായി കരാറുണ്ടാക്കിയിട്ട് പൊരുതണം. ഇപ്പൊ ഇസ്രായേലിന്റെ കണ്ടീഷൻ വളരെ സിമ്പിളാണ്. ഇവ അവർ വെസ്റ്റ് ബാങ്കിൽ പൊരുതുന്നില്ലല്ലോ. കാരണം വെസ്റ്റ് ബാങ്കിൽ അൽഫത്തഹിന് ഭൂരിപക്ഷമുണ്ട്. അവർ സമാധാന പ്രിയന്മാരാണ്. അവര് അന്യരാജ്യത്ത് പോയി നുഴഞ്ഞു കയറിയിട്ട് ബോംബാക്രമണം നടത്തുന്നില്ല. അവർ സമാധാന മാർഗത്തെ സ്വീകരിക്കാൻ തയ്യാറാണ്. അതാണ് പ്രശ്നം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തെ തുടർന്ന്, നുഴഞ്ഞുകയറ്റത്തെ തുടർന്ന് ഞാൻ അന്ന് ഒരു ഫേസ്ബുക്കിൽ പറഞ്ഞിരുന്നു, പലസ്തീന് വേണ്ടി സംസാരിക്കാൻ ഹമാസ് വരുന്ന കാലത്തോളം സമാധാനം വരില്ല. പലസ്തീന് വേണ്ടി സംസാരിക്കേണ്ടത് യഥാർത്ഥത്തിൽ യാസർ അറഫാത്തിന്റെ പിന്മുറക്കാരായ അൽഫത്തഹാണ്. ആ അൽഫത്തഹിനെ പോലും പോലും കൊന്നൊടുക്കുന്നവരാണ് ഹമാസ്. അവരോട് കൂട്ടുനിൽക്കരുത്, അവരോട് മാന്യമായി സംസാരിക്കേണ്ട കാര്യമില്ല. അവർ സമാധാനത്തിന്റെ ഭാഷ മനസ്സിലാവില്ല. അതുകൊണ്ട് ഇനിയിപ്പോ യു കെ, ഫ്രാൻസ്, കാനഡ പോട്ടെ, അമേരിക്ക ഉൾപ്പെടെ ആര് വന്നാലും ആര് വന്നാലും അവിടെ ഇസ്രായേലിന് നിവൃത്തിയില്ല. രണ്ട് കാരണം കൊണ്ടാണ്. അമേരിക്ക ഏതാണ്ട് പല്ലു കൊഴിഞ്ഞ സിംഹം പോലെ ആയിട്ടുണ്ട് എന്ന് ഇസ്രായേലിനും ഏതാണ്ട് നന്നായിട്ട് അറിയാം. ഇസ്രായേൽ ചെറിയ രാജ്യമായതുകൊണ്ടും ചെറിയ ജനസംഖ്യ ആയതുകൊണ്ടും അവര് ആയുധവിദ്യയിലും സാങ്കേതിക രംഗത്തും ശാസ്ത്രരംഗത്തും ഈ ഈ ചാരപ്രവൃത്തിയിലും ഒക്കെ വളരെ മുൻപന്തിയിലായതുകൊണ്ട് അമേരിക്കയേക്കാൾ ലോകത്തിന് ഇപ്പൊ സ്വീകാര്യതയുണ്ട് ഇസ്രായേലിന്. അതുകൊണ്ട് അമേരിക്ക പറഞ്ഞാലൊന്നും ഇപ്പൊ കേൾക്കുമെങ്കിൽ എന്ന് കേൾക്കണം. ഓർമ്മയില്ലേ, ട്രംപ് അധികാരത്തിൽ വന്ന അന്ന് പറഞ്ഞിട്ടില്ലേ, ഞാനിതോ ഹമാസ്, എന്ത് ഭീകരവാദമാണ് അദ്ദേഹം പറയുന്നത്?
അതെ അതെ,
അദ്ദേഹം പറയുന്നതല്ലേ ഭീകരവാദം. ഇസ്രായേല് ഇസ്രായേല് പണിപ്പെട്ട് പൊരുതി ഇടിച്ചു കയറി യുദ്ധം ചെയ്ത് നേടി അവരുടെ കയ്യിലാണ് ഇപ്പൊ ഹമാസ്. ഇന്നത്തെ ഇന്നത്തെ നെതന്യാഹുവിന്റെ പ്രഖ്യാപനമുണ്ട്, ഞങ്ങളിതാ ഞങ്ങളിതാ ആ ഈ ഗാസ ഗാസ ഞങ്ങൾ കൈയടക്കും, ഞങ്ങൾ കൈക്കലാക്കും, ഞങ്ങൾ കൈയടക്കും എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
മുഴുവൻ കൈക്കലാക്കാൻ പോവാണ്.
ഇദ്ദേഹം എന്താ പോയി പറഞ്ഞത്? നമ്മുടെ ഡൊണാൾഡ് ട്രംപ് എന്താ പറഞ്ഞത്? ഗാസ ഞാൻ ഏറ്റെടുത്തിട്ട്, അമേരിക്ക ഏറ്റെടുത്തിട്ട് ആഗോള നഗരമാക്കി മാറ്റുന്നു.
അവിടെ നട അതെ
ഇയാൾ ആരാത് പറയാൻ? ഏറ്റവും ചുരുങ്ങിയത് ഒന്നുകിൽ ഫലസ്തീൻ അത് പറയണം, ഞങ്ങളുടെ മണ്ണാണ്, അല്ലെങ്കിൽ ഫലസ്തീനോട് യുദ്ധം ചെയ്തത് നേടിയ ഇസ്രായേൽ പറയണം. അമേരിക്ക ആരാണത് പറയാൻ? അതുകൊണ്ട് അമേ അമേരിക്കയെ പരിഹസിച്ചുകൊണ്ടാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. അമേരിക്ക പറഞ്ഞാലൊന്നും കേൾക്കാൻ പോകുന്നില്ല. അമേരിക്ക പറഞ്ഞാൽ കേൾക്കൂല, കേൾക്കാത്ത ഒരു രാജ്യം പിന്നെ എന്തിനാണ് യു കെ പറഞ്ഞാൽ കേൾക്കുന്നത്? എന്തിനാണ് കാനഡ പറഞ്ഞാൽ കേൾക്കണത്? എന്തിന് ഫ്രാൻസ് പറഞ്ഞാൽ കേൾക്കണം? കേൾക്കാൻ പോകുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇത് ഇനി ഒരു
എന്തായാലും മാഷ് പറഞ്ഞു തന്നെ നമുക്കിത് ചർച്ച അവസാനിപ്പിക്കാനുള്ള സമയമായി. അതായത് ഹമാസ് ഇവിടെ കാണിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു നെറികേട് തന്നെയാണ്. കാരണം ആരോടാണ് തങ്ങൾ പോരാടി പോരടിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം ബോധം ഹമാസിന് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഈ ഒരു എന്താണ് കനത്ത പ്രഹരം അവർക്ക് ലഭിക്കുന്നത്. ഉള്ള ബന്ദികളെ, ഇസ്രായേലിൻ്റെ ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ട് ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം ശ്രമിക്കേണ്ടത് ഹമാസ് തന്നെയാണ്. കാരണം ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെ കയറിയിട്ട് അവിടെയുള്ള ആളുകളെ മുഴുവൻ കൊന്നൊടുക്കിയത് ഈ ഹമാസാണ്. അതിൻ്റെ പ്രതികാരം ഇപ്പോഴും തീർന്നിട്ടില്ല, ഇസ്രായേലിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ നമ്മൾ കാണുകയും ചെയ്യുന്നത്. ബന്ദികളെ മോചിപ്പിക്കുക എന്നത് മാത്രമല്ല യഥാർത്ഥത്തിൽ ഇവിടെയുള്ളൊരു സൊല്യൂഷൻ.
തീർച്ചയായിട്ടും ഈ രാജ്യങ്ങളൊക്കെ ഇനി ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നം തീർക്കണം, യുദ്ധം നിർത്തണം, വെടി നിർത്തണം എന്നൊക്കെ പറഞ്ഞ് ഒച്ച വെക്കുന്ന എല്ലാ അന്താരാഷ്ട്രീയ വൻകിട ശക്തികളും ഇനി ഇനി സംസാരിക്കേണ്ടത് ഇസ്രായേലിനോടല്ല, ഹമാസിനോടാണ്.
ഹമാസിനോടാണ്.
വേണമെങ്കിൽ ഹമാസിനെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ ഹമാസിനെ ഞങ്ങൾ വകവരുത്തും എന്നാണ് പ്രഖ്യാപിക്കേണ്ടത്. മാത്രമല്ല, അൽ ഫത്തഹിന്റെ നേതൃത്വത്തിൽ വെസ്റ്റ് ബാങ്കിൽ നിന്ന് വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഗാസയിലേക്ക് ഒരു വമ്പിച്ച ജനമുന്നേറ്റം സംഘടിപ്പിക്കുകയും അൽ ഫത്തഹിന്റെ നേതൃത്വത്തിൽ ഫലസ്തീനികൾ തന്നെ ഗാസ പിടിച്ചെടുത്തിട്ട് ആയുധം ആയുധം ലോകത്തിന്റെ മുമ്പിൽ, ഐക്യരാഷ്ട്ര സംഘടനയുടെ മുൻപിൽ കീഴട വെച്ച് കീഴടങ്ങിയിട്ട് ഞങ്ങളിതാ ഇനി അക്രമത്തിനില്ല, ഞങ്ങളുടെ നാടിന് സമാധാനം തരണം എന്ന് ഇസ്രായേലിനോടും ലോകത്തോടും അപേക്ഷിക്കുന്ന ഒരു പുതിയ ചിത്രമല്ലാതെ ഇനി പലസ്തീന് സമാധാനം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല.
വളരെ നന്ദി മാഷേ.